എൻ്റെ ഫ്രണ്ടിൽ കണ്ടോ ഒരു മല നിൽക്കുന്നുണ്ടോ റൈറ്റ് സൈഡിലായിട്ട്. ഇവിടെ എത്ര സൂക്ഷിച്ചു നോക്ക്, കണ്ടോ നല്ല വഴുക്കലാണ് കേട്ടോ, പായൽ. അങ്ങനെ നമ്മൾ നല്ല വ്യൂ കേട്ടോ മച്ചന്മാരെ. അപ്പോൾ ഞായറാഴ്ച ആയിട്ട് എവിടെയെങ്കിലും ഒന്ന് ഒരു റീൽ കണ്ടപ്പോൾ ഒരു സൺസെറ്റ് കാണാമെന്ന് വിചാരിച്ചു, അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ ലൊക്കേഷൻ ഡീറ്റെയിൽസ് അങ്ങോട്ട് നമ്മൾ പോവുകയാണ്. ലൊക്കേഷനും ഡീറ്റെയിൽസൊക്കെ നമുക്ക് പോകുന്ന വഴിയിൽ അങ്ങോട്ട് ചെല്ലുമ്പോൾ പറയാം. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് എന്തായാലും പോവാം. വീട്ടിൽ നിന്ന് ചുമ്മാ ഇരുന്നതായിരുന്നു, പെട്ടെന്ന് കൊണ്ട് അങ്ങ് തോന്നി അങ്ങ് ഇറങ്ങിയതായിരുന്നു. അപ്പോൾ നമുക്ക് വഴിയെ നമുക്ക് സംസാരിച്ച് സംസാരിച്ച് ആ ലൊക്കേഷൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് നമുക്ക് പോവാം. ഇപ്പം ഞാൻ ഇവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ നെടുമങ്ങാട് കല്ലിങ്ങൽ ആ ജംഗ്ഷനിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോയിലോട്ട് നമുക്ക് പോവാം. Okay, bye. Hello guys, അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്ന ആ ഒരു റൂട്ടാണ്. ഇപ്പം നിങ്ങൾക്ക് കാണാം എൻ്റെ ഫ്രണ്ടിൽ കണ്ടോ ഒരു മല നിൽക്കുന്നുണ്ടോ റൈറ്റ് സൈഡിലായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും സൂം ചെയ്യാൻ പറ്റത്തില്ല, സൂം ചെയ്യാൻ ഓപ്ഷൻ കുറവാണ്. ഞാൻ പോകുന്ന വഴിക്ക് എന്തായാലും ഇതാ കണ്ടോ ഒരു പാറക്കൂട്ടം നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇതാണ് തിരുച്ചിറ്റൂർ പാറ എന്ന് പറയും. പക്ഷെ ഞാൻ ഇപ്പോൾ പോകുന്നത് അവിടെയല്ല, ഇത് കഴിഞ്ഞിട്ട് ഒരു വേറൊരു റോക്കുണ്ട്, തമ്പുരാൻ പാറ എന്നാണ് പറയുന്നത്. പെട്ടെന്ന് ഇങ്ങനെ ഞായറാഴ്ച അതാ റീൽസും കണ്ടും കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഇന്ന് 8ഓ 9ഓ ആ ഈ ഒരു ഡേറ്റാണ്. അപ്പോൾ പെട്ടെന്ന് വൈകുന്നേരം ആയപ്പോൾ ഒരു റീല് കണ്ടു, തമ്പുരാൻ പാറ കയറിപ്പോയി നമ്മളൊരു റീല് കണ്ടു. ആ റീല് കണ്ടപ്പോൾ എന്നാ ഒരു സൺസെറ്റ് കാണാൻ പോയാലോ എന്ന് തോന്നി. അപ്പോൾ ചിറ്റിപ്പാറ പോകാൻ ആദ്യം വിചാരിച്ചു, ഏതെങ്കിലും ഒരു സൺസെറ്റ്. അപ്പോൾ വേണ്ട, ആ റീല് കണ്ടപ്പോൾ ആ സ്ഥലം എനിക്ക് ഒരുപാട് അങ്ങ് ഇഷ്ടപ്പെട്ടു. എന്നാൽ പിന്നെ ആ ഒരു സ്ഥലം തന്നെ പോവാന്ന് വിചാരിച്ചു, അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ വേറെ ആരുമില്ല. അങ്ങനെ ആ റീലും കണ്ടും കൊണ്ട് അങ്ങനെ പെട്ടെന്ന് അങ്ങ് ഇറങ്ങി തിരിച്ചു. വേറെ ആരെയും വിളിച്ചില്ല. പെട്ടെന്നുള്ള ഇതായിരുന്നു. എനിക്കെന്തായാലും കാണണമെന്നുണ്ടായിരുന്നു. പക്ഷേ സൺസെറ്റ് കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം 4:30 കഴിഞ്ഞു. പക്ഷേ ടൈമിങ്ങിൻ്റെ കാര്യം കൊണ്ടല്ല, വരുന്ന വഴി തന്നെ പെട്ടെന്നൊരു മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ക്ലൈമറ്റ് എങ്ങനെയാണെന്ന് അറിയത്തില്ല. ആ റൈറ്റ് സൈഡിൽ കണ്ടോ ഇതുപോലത്തെ ഒരു ഇതിനെക്കാട്ടിയും കുറച്ചും കൂടെ ഹൈറ്റ് കൂടിയ ഒരു മലയെന്നാണ് അറിഞ്ഞത്. ഞാൻ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ഒന്ന് ചെയ്ത് നോക്കി. അപ്പോൾ ആ ഫോട്ടോസൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒത്തിരി അങ്ങ് ഇഷ്ടപ്പെട്ടു. ഒരു മിനിറ്റ്, ഞാൻ ഒന്ന് മൈക്ക് ഒന്ന് റെഡിയാകട്ടെ, ഒരു മിനിറ്റ്. ഓക്കെ, മൈക്ക് ചെറുതായിട്ടൊന്ന് ലൂസായിപ്പോയി, അപ്പോൾ അതൊന്ന് കറക്റ്റാക്കിയതായിരുന്നു. നമുക്ക് എന്തായാലും ഒട്ടും താമസിക്കാതെ തന്നെ നമുക്ക് ആ ഒരു സ്ഥലത്തോട്ട് പോവാം. ആ റീലിൽ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഏകദേശം സമുദ്രനിരപ്പിൽ നിന്ന് 700 അടി ഹൈറ്റുള്ള ഒരു സ്ഥലമാണ്. രണ്ട് കുന്നുകൾ ആണ് ഉള്ളതെന്ന് പറഞ്ഞു. അതായത് രണ്ട് മലയാണ്, ഒരു പാറക്കൂട്ടത്തിൽ രണ്ട് മെയിനായിട്ടുള്ള പാറയുണ്ട്. തമ്പുരാട്ടി പാറയും ഒന്ന് തമ്പുരാൻ പാറ എന്നാണ് പറയുന്നതെന്ന് പറഞ്ഞത്. എന്നാ കറക്റ്റ് ലൊക്കേഷൻ എനിക്കും അറിയത്തില്ല. നമ്മൾ തിരിച്ചിട്ട് നേരത്തെ കണ്ട ആ ഒരു പാറ പോലുള്ള ലൊക്കേഷൻ ആണെങ്കിൽ ഇവിടുന്ന് നമുക്ക് റൈറ്റ് കയറി പോയാൽ മതി. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ കറക്റ്റ് വെമ്പായത്ത് നിന്നും 4 കിലോമീറ്റർ ഉള്ളിലോട്ട് പോകണമെന്നാണ് പറഞ്ഞത്. അധികം ആൾക്കാർക്കും അറിയത്തില്ലാത്ത ഒരു പ്ലേസ് എന്നാണ് പറഞ്ഞിട്ടുള്ളത് അവിടെ. പക്ഷേ എനിക്കറിയത്തില്ല എങ്ങനെയാണെന്ന്. പോകുമ്പോൾ ചിലപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ എത്രത്തോളം ആൾക്കാരുണ്ട് എന്നൊന്നും അറിയത്തില്ല. നമുക്കെന്തായാലും പോയി നോക്കാം. ഇപ്പൊ ഏകദേശം നമ്മൾ വെമ്പായ ഇരിഞ്ചലയോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു ഈ സ്ഥലത്തിന്റെ പേര്, എനിക്കും കറക്റ്റ് അറിയത്തില്ല. എന്തായാലും ഇനി ബാക്കി നമുക്ക് റൂട്ടൊന്ന് മാപ്പിൽ നോക്കാം, അല്ലെങ്കിൽ രണ്ടാമത് നമ്മൾ തിരിച്ചു വരേണ്ടി വരും. ഇതുവരെ എന്തായാലും കറക്റ്റ് ആണെന്നാണ് തോന്നുന്നത്. ബാക്കി കാരണം ആ ഒരു തിരിച്ചിട്ട പാറ കഴിഞ്ഞു പോകണമെന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും മാപ്പ് എടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ലൊക്കേഷൻ കൺഫേം ആക്കിയിട്ട് പോവാം. ഓക്കെ, കറക്റ്റാണ് തേക്കട. ഓക്കെ, ഇവിടെ നിന്ന് ഒരു 4 കിലോമീറ്റർ അവിടെ നിന്ന് റൈറ്റ് കയറിയാണ് നമുക്കപ്പം പോകാനുള്ളത്. ഇവിടെ നമുക്ക് ഇപ്പോൾ 7 കിലോമീറ്റർ ഇനി നമുക്ക് കാണിക്കുന്നുണ്ട്. ഞായറാഴ്ച വീട്ടിൽ നിന്ന് പെട്ടെന്ന് അങ്ങ് ഇങ്ങനെ തോന്നി, അങ്ങനെ ഇരുന്ന ഇരിപ്പിൽ നിന്ന് അങ്ങനെ ഇറങ്ങിയോണ്ട് വീട്ടിൽ പറഞ്ഞപ്പോൾ പോണ്ടെന്ന് ആദ്യം പറഞ്ഞു. പിന്നെ കുഴപ്പമില്ല പോകാൻ പറഞ്ഞു. കാരണം വേറെ ഒന്നുമല്ല, പോണ്ടെന്ന് പറഞ്ഞ കാര്യം കഴിഞ്ഞ തവണ ഒരു മല കയറാൻ പോയതായിരുന്നു, അതിന്റെ ക്ഷീണമായിരുന്നു. അതായത് വേറൊന്നുമല്ല, ഒരു പാറ ഇതുപോലെ പെട്ടെന്ന് ഒരു റീൽ കണ്ട് ഇതുപോലെ കയറിയതായിരുന്നു, അഡ്വഞ്ചർ കാണിച്ച് കയറിയതാ. പക്ഷെ വീഡിയോ കണ്ടപ്പം അമ്മയ്ക്കാകെ നല്ല പേടിയായിരുന്നു. അങ്ങനെ ഏകദേശം 2 ദിവസം തന്നെ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു, ദേഷ്യമായിരുന്നു എൻ്റെ അടുത്ത് ഇങ്ങനെ ചെന്ന് കയറുന്നത് കൊണ്ട്. പക്ഷേ ഇത് അതുപോലെ തന്നെ പാറയൊന്നുമല്ല, ഞാൻ റീലൊക്കെ കാണിച്ചു കൊടുത്തു. ഇത് നമുക്ക് കയറുന്ന അതുവരെയും നമുക്ക് സ്റ്റെപ്പുണ്ട്. പിന്നെ അതിനുശേഷം ആ പാറയിലൊക്കെ കൈവരി, അതായത് എക്കോ ടൂറിസം ഏറ്റെടുത്ത് അവിടെ ആളുകളുടെ എണ്ണം കൂടുന്നത് കൊണ്ട് തന്നെ സേഫ്റ്റിക്കാക്കി നമ്മുടെ കേരള സർക്കാർ എക്കോ ടൂറിസത്തിന്റെ ഇതായിട്ട് ഭാഗമായിട്ട് അവിടെ വേലിയുള്ള അങ്ങനത്തെ സംഭവം ഗാർഡെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സേഫാണ്, ഒത്തിരി റിസ്ക് ഉള്ളതല്ല. പക്ഷെ മറ്റേതെന്ന് പറഞ്ഞാൽ ഒരു നമ്മുടെ ദ്രവ്യപ്പാറയായിരുന്നു ആ ലൊക്കേഷൻ. അത് ഒരൊറ്റ മല ആയിരുന്നു, സൂചി പോലത്തെ ഒരു ഒറ്റ മലയും, അത് കയറാൻ വേറെ വഴിയുമില്ല. സൈഡിൽ വെട്ടിവെച്ച അത് വഴിയും ഭയങ്കരപ്പെട്ട കാറ്റുമായിപ്പോയി. അപ്പോൾ താഴെ എങ്ങാനും നമ്മൾ വീഴുകയാണെങ്കിൽ ഉറപ്പായിട്ട് തട്ടിപ്പോവും, ആ രീതിയിലുള്ള സെറ്റപ്പാണ്.
അതുകൊണ്ടാണ് ഇന്നും പെട്ടെന്ന് അതുപോലെ അതും ഇതുപോലെ ഒരു ദിവസം പെട്ടെന്ന് ഒരു ദിവസം റീൽ കണ്ട് അങ്ങ് ഇറങ്ങിയതായിരുന്നു. അന്ന് പക്ഷെ ഒറ്റയ്ക്കല്ല പോയത്, അന്ന് കൂടെ ഒരാളും കൂടെ ഉണ്ടായിരുന്നു, ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. വിളിച്ചപ്പോൾ അവൻ വന്നു. ഇന്ന് പക്ഷേ അങ്ങനെ ആരെയും വിളിക്കാൻ തോന്നിയില്ല, അങ്ങ് ഇറങ്ങി. അടുത്ത് കിടന്നിട്ട് ഞാൻ ഈ സ്ഥലം അറിഞ്ഞില്ല. ഈ പേര് പണ്ടെപ്പോഴോ കേട്ടിട്ടുള്ള പോലെ തോന്നുന്നു. എന്നാ ആ സ്ഥലത്തിന്റെ ആ റീലൊക്കെ കണ്ടപ്പോ ഒരു കിടിലം പ്ലേസായിട്ട് എനിക്ക് തോന്നി. സൂര്യനെ കാണാൻ പറ്റുന്നെന്ന് തോന്നുന്നുണ്ട്. ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല വെയിലുണ്ട്. ചെറുതായിട്ട് കാർമേഘം ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ഇങ്ങനെ മൂടി കിടക്കുന്നുണ്ടെങ്കിലും ഇവിടെ കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ വന്ന സമയം കറക്റ്റ് ആയിരിക്കും. കറക്റ്റ് നമുക്ക് കയറി ചെല്ലുമ്പോൾ കാണാൻ സാധിക്കുമെന്നാണ് തോന്നുന്നത്. നമുക്ക് എന്തായാലും ഒന്ന് ഇവിടെ എവിടെയെങ്കിലും ഒന്ന് സൈഡാക്കി ഒന്നും കൂടെ ഒന്ന് മാപ്പ് നോക്കാം. ഒറ്റയ്ക്കായതുകൊണ്ട് ഈ ഹോൾഡർ വെച്ചിട്ടില്ല. ഹോൾഡർ ഉണ്ടായിരുന്നെങ്കിൽ പിന്നെയും കുഴപ്പമില്ലായിരുന്നു. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നിർത്തി മാപ്പ് നോക്കേണ്ടി വരും, ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ സ്വന്തമായിട്ടുള്ള കുറച്ച് ഫോട്ടോസ് എടുക്കാനും കുറച്ച് പാടാണ്. ഇവിടെ നിന്നാണ് നമ്മുടെ ആ ഒരു തമ്പുരാൻ പാറയിലോട്ടുള്ള ആ ഒരു യാത്രയാണ്. ചെറിയൊരു ഹൈറ്റ് ഉണ്ട്, ഹൈറ്റിലോട്ട് കയറി പോകുന്നത് പോലെ തന്നെ ഉണ്ട്. 4 കിലോമീറ്ററാണ് മാപ്പിൽ കാണിച്ചിട്ടുള്ളത്. എന്തായാലും ആ ഒരു മെയിൻ റോഡ് തന്നെ കയറി അങ്ങ് പോവാം. ഇതേ ആർച്ചാണെന്ന് തോന്നുന്നു ഞാൻ കണ്ടത്. അതെ, ഈ ഒരു ആർച്ച് തന്നെയാണ് ഞാൻ കണ്ടത്. അപ്പോൾ ഓക്കെ, ഫൈനൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഒരു 200 മീറ്റർ എന്നാണ് പറയുന്നത്. ഇനി ഇവിടെ ടിക്കറ്റുള്ള കാര്യമൊന്നും എനിക്ക് അറിയത്തില്ല, നമുക്ക് പോയി നോക്കാം. ഞാനും പൈസ കയ്യിൽ എൻ്റെ കയ്യിലുമില്ല. ആ 2-3 റൈഡേഴ്സ് പോകുന്നുണ്ട് കേട്ടോ, ബൈക്കിൽ ഇതാ പോകുന്നുണ്ട്. നമുക്ക് അവരെ കൂടെ അങ്ങ് പോവാം. ഒരുപാട് പേരൊക്കെ ഉണ്ട്, അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇത്രയും ബൈക്കുകളൊക്കെ ഉണ്ട്. ആ കിട്ടുന്ന ബൈക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ബൈക്കുണ്ടോ? ആഹാ, അന്തസ്. അപ്പോൾ നമുക്കെന്തായാലും ഇനി ആ മുകളിലോട്ട് എന്തായാലും നടന്നു കയറാം. അപ്പോൾ ഈ ഗെറ്റപ്പിൽ കയറണോ? എന്തായാലും കുറച്ച് നേരം ഒന്ന് നടന്നതിന് ശേഷം നമ്മളെ ഗെറ്റപ്പ് ഒന്ന് ചേഞ്ച് ചെയ്യാം. എന്തായാലും സ്റ്റെപ്പാണെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ബാക്കി വിഷയത്തിലോട്ട് കിടക്കാം. ഓക്കെ, ആ വാ, ഇനിയിപ്പോൾ ഓഫാക്കാനൊന്നും വയ്യ, വാ. ഇതാണ് നമ്മുടെ ആ ഒരു തമ്പുരാൻ പാറ. അപ്പോൾ കൊള്ളല്ലോ.
വാ കേസ്. അപ്പോൾ നമ്മൾ ഇവിടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മൾ വന്ന താഴെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തു. അവിടെ വന്നപ്പോൾ തന്നെ നമ്മളൊരു പുള്ളിയെ പരിചയപ്പെട്ടു. ഷിബിലി അങ്ങനെയാണ് പുള്ളിയുടെ പേര് പറഞ്ഞത്. ഇവിടെ ഉള്ള ആളാണ്. പുള്ളി പറഞ്ഞു ഹെൽമെറ്റൊന്നും താഴെ വെച്ചിക്കണ്ട, ഇവിടെ ഹെൽമെറ്റൊക്കെ ഒരുപാട് പേര് താഴെ വെച്ചിട്ടുണ്ട്, അങ്ങനെ വെച്ചിട്ട് പോകണ്ടെന്ന് പറഞ്ഞു. തിരിച്ചു വരുമ്പോൾ ചിലപ്പോൾ മിക്കവാറും കാണത്തില്ല, വരുന്നവരാരെങ്കിലും എടുത്തുകൊണ്ട് പോകുന്നൊക്കെയാണ് പറഞ്ഞത്. എന്തായാലും ഇവിടെ വരുന്നവർ അത് ശ്രദ്ധിക്കാൻ നോക്കുക. നമുക്കെന്തായാലും ഈ സ്റ്റെപ്പ് കയറിപ്പോ. ടു ടു ടു. ഞാൻ ഈ ഫുള്ള് സ്റ്റെപ്പ് വീഡിയോയിൽ എന്തായാലും ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ. ഏകദേശം 250-300ഓളം സ്റ്റെപ്പുകളുണ്ടെന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. പക്ഷേ ഇത് അതുവഴി ഒരു വഴി കിടക്കുന്നുണ്ട് കേട്ടോ. അതിനി കുറച്ച് അഡ്വഞ്ചറായിട്ട് പോകണമെന്നുള്ളവർക്ക് പോകാൻ വേണ്ടിയാണെന്ന് അറിയത്തില്ല. എന്തായാലും പാമ്പൊക്കെ കാണാൻ സാധ്യതയുണ്ട്, സൂക്ഷിച്ച് പോവുക. വരുന്നവർ എന്തായാലും സൂക്ഷിച്ച് പോവുക. നമുക്ക് പോകുന്ന വഴിയുള്ള കാഴ്ചകൾ കണ്ടു തന്നെ പോവാം. അങ്ങനെ നമ്മൾ നല്ല വ്യൂ കേട്ടോ, ഒന്ന് കണ്ടു നോക്ക്. വന്ന് കയറിയിട്ടുണ്ട്, പക്ഷെ ഇത്ര അല്ല, ഇനി നമുക്ക് പോകാനുണ്ട്. പക്ഷേ ഇവിടെ നമുക്ക് കിട്ടിയൊരു വ്യൂ ഉണ്ട്. ആ നല്ല കാറ്റ് കേട്ടോ. വാ ഓ ഹൈ വാ ഹൈ വാ ഹൈ വാ ഹൈ വാ. നിങ്ങൾ തന്നെ ഒന്ന് കണ്ടു നോക്കുക. നമുക്കത് ഓഫ് അവിടെയാണ് പോകാനുള്ളത്. ഇവിടെ നിന്നൊക്കെ സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. ആളുടെ മുകളിലത്തെ ഇതുണ്ടോ, ഇവിടുത്തെ ചുറ്റും ഒന്ന് കാണിച്ചു തരാം. ആ സൂര്യൻ ദാ അവിടെ ഉണ്ട്. അസ്തമയം നമുക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. പക്ഷേ അവിടെ അത്രയും കുറച്ച് ഇരുട്ട് പോലെ തോന്നുന്നു. എന്നാലും നമുക്ക് കാണാൻ സാധിക്കും. ആ ഒരു ചുവന്ന സൂര്യനെ കാണാൻ പറ്റിയെന്ന് സൂപ്പറായിരുന്നു. എന്തായാലും നമ്മൾ കണ്ടിട്ട് ഇറങ്ങുന്നുള്ളൂ. ഒരു 5 മിനിറ്റ് എന്തായാലും ഇവിടെ ഒന്ന് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്ക് വീണ്ടും മുകളിലോട്ട്. ഓക്കെ, അതായത് കണ്ടോ അങ്ങറ്റത്തൊക്കെ അവിടെയൊക്കെ എന്തോ സംഭവമൊക്കെ കെട്ടിടമാണെന്ന് തോന്നുന്നു. കടൽ പോലെ ഇങ്ങനെയൊക്കെ കിടക്കും. പക്ഷേ അത് കടലാവാൻ ചാൻസ് പറയാൻ പറ്റത്തില്ല. നമ്മൾ വന്ന വഴിയൊക്കെ ഉണ്ട് താഴെ. ഓ രാത്രി ഇവിടെ വരുമ്പോൾ ഭയങ്കര സെറ്റായിരിക്കും കേട്ടോ. ഈ ടവറിലുള്ളതൊക്കെ ലൈറ്റ് റെഡ് റെഡായിട്ട് കിടക്കുമ്പോൾ നമ്മളെ കടുമ്പ് ഹിൽസിൽ വണ്ടി കയറി പോലെ അതുപോലത്തെ സെറ്റപ്പാണ് കേട്ടോ. മുകളിൽ വരെ വണ്ടി വരത്തില്ല, ആ സ്റ്റെപ്പാണ്. അതുപോലെ പരന്ന് കിടക്കുന്ന ഒരു പാറയാണ്. നമുക്ക് ടോപ്പിലെന്തെങ്കിലും കയറാം. പക്ഷേ ഇവിടെ നിന്ന് തന്നെ നല്ല കാറ്റുണ്ട്. അല്ല കിളികളൊക്കെ ഫുള്ള് കൂടാൻ വേണ്ടി ആ മരത്തിലോട്ട് ഇങ്ങനെ പറന്ന് പോവുകയാണ് ഒരുമിച്ച്. വാ ഭയങ്കര രസം തോന്നുന്നു കേട്ടോ. നമ്മളെന്തായാലും ട്രിവാൻഡ്രത്തുള്ളവരെന്തായാലും മിസ്സാക്കാനുള്ള ഒരു സ്ഥലം തന്നെയാണ്. ഞാൻ നേരത്തെ വരേണ്ടതായിരുന്നു, പക്ഷേ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മൾ ഒറ്റയ്ക്കാണെങ്കിലും ഫ്രണ്ട്സുമായിട്ടൊക്കെ വരാൻ പറ്റിയൊരു കിട്ടുന്ന സ്ഥലമാണ്. പക്ഷേ വരുമ്പോൾ ഒന്നീ രാവിലെ വരിക, അല്ലെങ്കിൽ ഈവനിങ് വരിക. ഇപ്പം കുഴപ്പമില്ല, വെയിൽ ഇങ്ങനെ തണുത്ത് ഇപ്പം 4:30 5 മണി ആവാറായിട്ടുണ്ട് കേട്ടോ. ഇപ്പം സൂര്യൻ എന്താ വേണ്ട, സൂര്യൻ കാണാതെ അങ്ങനെ ഇതാ പോയിക്കൊണ്ടിരിക്കുന്നു. ഹാ ഹാ, ഹെൽമെറ്റൊക്കെ കൊണ്ടു നടക്കാൻ ഇത്തിരി വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇത് മെനക്കേട് പോലെ. ഓ, ചാണകമൊക്കെ കിടക്കുന്നുണ്ടല്ലോ. ഇവിടെ ടാപ്പിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും അങ്ങോട്ട് പോയിട്ട് ഇനി ഇവിടുത്തെ കുറച്ച് ഏരിയ ഞാൻ കാണിക്കുന്നില്ല. വീണ്ടും നമുക്ക് അങ്ങോട്ട് പോയിട്ട് ബാക്കി കാര്യങ്ങൾ അവിടെയുള്ള വ്യൂസുകളെല്ലാം കാണിച്ചു തരാം. ആ അവിടെ കണ്ടോ, ഒരു സ്പെഷ്യൽ മരം പോലെ അതിൻ്റെ ഇടയിലൊക്കെ ഉണ്ട്. പക്ഷെ അങ്ങോട്ട് ഒറ്റയ്ക്ക് പോകാൻ തോന്നുന്നില്ല കേട്ടോ. ഇന്ന് നിറത്തിലൊരു നിഗൂഢമായ സ്ഥലം പോലെ ഒന്ന് കിടക്കുന്ന പോലെ, ഒരു ഇരുട്ടടഞ്ഞ് കിടക്കുന്ന പോലെ തോന്നുന്നുണ്ട് അങ്ങോട്ട്. അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് പോകുന്നില്ല. പാമ്പ് പോലും കടിച്ചാൽ പോലും അറിയത്തില്ല. അതുകൊണ്ട് അങ്ങോട്ടൊരു പേടി പോലെ തോന്നുന്നുണ്ട്. പക്ഷേ ആ മരത്തിൻ്റെ ഷേപ്പ് കണ്ടപ്പോൾ എനിക്ക് അങ്ങോട്ട് പോകാൻ തോന്നി. ആ ഒരു പാറ ഇതൊക്കെ നിങ്ങൾക്ക് ഗോപ്രോയിൽ എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ട്, അതിൻ്റെ ഇടയിലാണ്, നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നില്ല. എന്നാൽ നമുക്ക് ഇങ്ങോട്ട് തന്നെ നടക്കാം. വീണ്ടും കണ്ടോ, ആ അവിടെ ആരോ ഒരു കൊച്ചു ഒരാളും വേറൊരാളും കൂടെ നടന്നിങ്ങോട്ട് വരുന്നുണ്ട്. ഇവിടെ സ്റ്റെപ്പ് കൂടി ഗൈസ്, നമുക്ക് വഴി, ഓ ആ നമ്മൾ നേരത്തെ കണ്ടില്ല വഴി, അതുവഴി നമുക്ക് ഇങ്ങനെ കയറാൻ പറ്റുമായിരുന്നു കേട്ടോ. കുഴപ്പമില്ല, നമുക്ക് ആ വഴി ഒന്ന് ഇറങ്ങി കണ്ടിട്ട് വരാം. എന്തായാലും ഇറങ്ങിയിട്ട് കയറാം. വാ വാ, നമ്മളവിടെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ദാ ഇവിടെ അവർ ഏറ്റവും ടോപ്പിലെത്തിയില്ല. രണ്ട് മലകളെന്നാണ് ഇവിടെ പറഞ്ഞത്. ഒന്ന് നാട് കാണിക്കുന്നത്, ഒന്ന് നമ്മുടെ തമ്പുരാട്ടി പറയും, ഒന്ന് തമ്പുരാൻ പറയും. രണ്ടും കൂടെ കയറിയാണ് നമ്മൾ ഏറ്റവും മുകളിലത്തെ വ്യൂ പോയിന്റിലെത്താൻ. ഇതാ കണ്ടോ, മുകളിൽ കണ്ടോ ഒരു വിനായകൻ്റെ ഗണപതിയുടെ ഒരു 15 അടിയോളം ഹൈറ്റുള്ള ഒരു പ്രതിമ വെച്ചിട്ടുണ്ട്. ഇവിടെ കയറുമ്പോൾ ഉള്ള ഒരു ഫീൽ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല. ഇവിടുത്തെ ആ ഒരു വ്യൂ ഞങ്ങൾക്ക് ആ 360 വ്യൂ നിങ്ങൾക്ക് ഇപ്പം കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, ഞങ്ങളങ്ങനെ അതാ കയറി കയറി. ആഹാ, നല്ല രസമുണ്ടല്ലോ, നല്ല കാറ്റ്, നല്ല കാറ്റുണ്ട്. ഇതാ കണ്ടോ, നിങ്ങൾക്ക് ആ ഒരു വ്യൂ കാണിച്ചു തരാം. എൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ കണ്ടോ, ഫുള്ള് നീലാകാശം, പച്ചക്കടലൊന്നും സോറി, നീലാകാശം, ഫുള്ള് മരങ്ങൾ. ഇനി അവിടെ ആ ഒരു വ്യൂ. ആഹാ, ഓ കാറ്റെന്ന് പറഞ്ഞാൽ നിങ്ങൾ തന്നെ നോക്കി നോക്കുക. ആ കാറ്റ് എൻ്റെ സൗണ്ട് കുറപ്പം കുറച്ച് ഇതായിട്ട് തോന്നും കേട്ടോ. കാറ്റാണ്, നല്ല കാറ്റുണ്ട് കേട്ടോ. വാ,
ഇവിടെ വാട്ടർ ടാങ്ക് സംഭവമൊക്കെ വെച്ചിട്ടുണ്ട്. എന്തായാലും അവിടെ രണ്ട്, എനിക്ക് അവിടെ നിന്ന് ഇപ്പുറത്ത് പറഞ്ഞിട്ട് വരെയുള്ള വഴി കിട്ടിയില്ല. അവിടെ രണ്ടുപേരുണ്ടായിരുന്നു, ചോദിച്ചു. കപ്പിൾസൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ടാങ്ക്, ഓ ഇവിടെ സംഭവം വേലിയൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു. അവിടെയൊക്കെ തന്നെ സ്റ്റീൽ കമ്പികളെല്ലാം പൊളിച്ചു മാറ്റി ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പുറത്തായിക്കഴിഞ്ഞാൽ അങ്ങ് താഴെ പോവും, നമ്മൾ കയറില്ല, ആ ഒരു ഭാഗത്തൊന്ന് വീഴും. അപ്പോൾ വരുന്നവരെന്തായാലും റിസ്ക് സേഫ്റ്റി എന്ന് പറയും കുഴപ്പമില്ല. കുട്ടികളൊക്കെ വരുമ്പോൾ സൂക്ഷിക്കുക, കാരണം ഇപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് ഓടിയങ്ങ് പോവുകയാണെങ്കിൽ താഴോട്ടങ്ങ് പോകും. അപ്പോൾ അതൊക്കെ ഒന്ന് സൂക്ഷിക്കുക. ഇതാണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ്. നമ്മൾ ആ താഴത്തെ ആ റോഡിൽ നിന്ന് നമ്മൾ വന്നപ്പോൾ കണ്ടൊരു വ്യൂ ആണ് കേട്ടോ. ഈ ഒരു 15 അടിയോളം ഹൈറ്റുള്ള ഈ ഒരു വിഗ്രഹം. ഇവിടെ ക്ഷേത്രം ഉണ്ടെന്ന് പറഞ്ഞു, അത് നമുക്ക് നോക്കാം. നല്ല രസമുണ്ട് കേട്ടോ. ഇവിടുത്തെ ഫുൾ വ്യൂ ഒന്ന് കാണിച്ചു തരാം. ഏകദേശം ഞാൻ ആ ഒരു ഏറ്റവും ടോപ്പിലെത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് നേരം എന്തായാലും ഇരിക്കാമെന്ന് വിചാരിച്ചു. അതുണ്ടോ ഭയങ്കര ബാക്ക്ഗ്രൗണ്ട് കണ്ടോ, ഒരു രക്ഷയില്ല കണ്ടോ. ഇവിടെ ആളുകൾ വളരെ കുറവാണ്. ഇപ്പോൾ ഇവിടെ ഏറ്റവും ടോപ്പിൽ രണ്ടുപേരേ ഉള്ളൂ. നല്ല കാറ്റാണ്, ഫുള്ള് വീശിയടിക്കുകയാണ്. എന്തായാലും നമ്മൾ മസ്റ്റായിട്ട് തിരുവനന്തപുരത്തുള്ളവർ എന്തായാലും മസ്റ്റായിട്ട് വരേണ്ട ഒരു സ്ഥലം തന്നെയാണിത്. ഇവിടുത്തെയും ആ ഒരു 360 വ്യൂവും ആ ഒരു കാര്യങ്ങളെല്ലാം ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഇതാ കണ്ടോ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിലായിട്ട് കണ്ടോ ആ ഒരു ഗോപുരമായതുകൊണ്ടാണ് എൻ്റെ അടുത്താണെങ്കിൽ അത് കുറച്ച് ഇതായിട്ട് 15 അടിയോളം ഹൈറ്റുള്ള ഒരു ഗണപതി എൻ്റെ ഒരു ഇതാണ് വിഗ്രഹമാണ്. ഇവിടെ ഒരു ഇനി ഇങ്ങനത്തെ ഒരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ, കാണിച്ചു തരാം. ഇത് കണ്ടോ, ഒരു മിനിറ്റ് കേട്ടോ, കുറച്ച് വെള്ളം ഒന്ന് കുടിച്ചിട്ടെ. വെള്ളമെല്ലാം സെറ്റായാണ് നമ്മൾ വന്നത്. ഇതൊക്കെ നല്ല രസമുണ്ട് കേട്ടോ ഇങ്ങനത്തെ ഈ സെറ്റപ്പിലൊക്കെ. നമ്മൾ ഫ്രണ്ട്സായിട്ടൊക്കെ വന്നാൽ കുറച്ച് നല്ല കിഡിലും ഫോട്ടോസ് എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. അതുകൊണ്ടോ എന്ത് സെറ്റപ്പാണെന്ന് മനസ്സിലായില്ല, എന്ത് ക്ഷേത്രത്തിൻ്റെ എന്തെങ്കിലും അതാണെന്ന് അറിയത്തില്ല. നമുക്ക് ഇവിടുത്തെ ഫുള്ള് സൂര്യാസ്തമയം കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിവിടെ നിന്ന് സൂര്യൻ കുറച്ച് താഴെ വരെ നമ്മളിവിടെ നിന്നിട്ട് വെയിറ്റ് ചെയ്തിട്ടേ നമ്മൾ അപ്പോൾ എന്തായാലും പോകുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ബാക്കിയുള്ള ആ ഒരു അതിൻ്റെ അടുത്തുനിന്നുള്ളതൊക്കെ ആ ഒരു 360 വിഷ്വൽസ് എല്ലാം കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് തിരിച്ചിറങ്ങി കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നമുക്ക് എന്തായാലും പുറത്തു പോകാം. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ഒന്ന് ഇവിടെ ഒന്ന് ഇരിക്കട്ടെ. എന്തായാലും നമുക്ക് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കാം. ഇതുണ്ടോ എൻ്റെ ആ ഒരു ഹൈറ്റും ആ ഒരു വിഗ്രഹത്തിൻ്റെ ഹൈറ്റും കൂടെ കണ്ടോ. അത്രയും നല്ലൊരു ഹൈറ്റാണ്. രണ്ടാൾ പൊക്കമുണ്ട്, രണ്ടാൾ കൂടുതൽ പൊക്കമുള്ള ഒരു ഇതാണ്. ഇനി അതിൻ്റെ അത് കാണിച്ചു തരാം.
ഇവിടുത്തെ ആ ഒരു കാറ്റ് ജസ്റ്റ് ഒന്ന് കണ്ടപ്പോൾ റെയിൻകോട്ടൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ എടുത്ത് വെച്ച് നല്ല കണ്ടോ കാറ്റ് കണ്ടോ.
ഗൈസ്, അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയാണ്. രാത്രിയുള്ള ആ ഒരു വിഷ്വൽസാണ്. ലൈറ്റൊക്കെ ചിലയിടത്തൊക്കെ തെളിഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇനിയും ഇരുട്ടോടെ നിൽക്കാൻ വയ്യ. വിശക്കുന്നുണ്ട്, ചോറ് കഴിക്കാൻ തോന്നുന്നു. വീട്ടിൽ പോയിട്ട് എന്തെങ്കിലും കഴിക്കണം. അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് ഇനി ഇറങ്ങാം. ഇപ്പോൾ 2-3 പേരും കൂടെ ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ വന്നു അത്യാവശ്യം ആൾക്കാരൊക്കെ ഇവിടെ വരുന്നതാണ്. എനിക്ക് തോന്നുന്നത് അധികം ആൾക്കാർക്കും അറിയാത്തത് കൊണ്ടായിരിക്കാം ഇവിടെ വരാത്തതെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് വന്ന് വിസിറ്റ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ സ്ഥലം തന്നെയാണ്, ഒരു ഡൗട്ടും ഇല്ല. ഒരു മിനിറ്റ്, ഇത് ഇവിടെ ഇങ്ങനത്തെ ഒരു ബിൽഡിംഗ് ഉണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെ സ്റ്റീൽ കമ്പികളൊക്കെ ഉണ്ടായിരുന്നത് എല്ലാം മുറിച്ച് മാറ്റി വീടുകളിൽ കൊണ്ടുവന്ന് തോന്നുന്നു. പക്ഷേ ഒറ്റയ്ക്കായതുകൊണ്ടും പിന്നെ ഞാൻ ഇനി അവിടെ ഇരുന്നാൽ വീണ്ടും അങ്ങ് ഇരുന്നുകൊണ്ടിരിക്കും. ഇരുന്നാൽ രാത്രിയിലുള്ള ആ ഒരു വിഷ്വലും കൂടെ എടുക്കണമെന്നുണ്ടായിരുന്നു. ഞാൻ വേണ്ടെന്ന് വിചാരിച്ചു. എന്തായാലും പോവാന്ന് വിചാരിച്ചിറങ്ങി. കുറച്ചും കൂടെ കഴിഞ്ഞാൽ ഇത് ഇങ്ങോട്ടൊക്കെ അവരെ വെട്ടമൊന്നുമില്ല, അപ്പോൾ കുറച്ച് പാടാവും. അതുകൊണ്ടാണ് പിന്നെ തീരെയും ഇറങ്ങാമെന്ന് വിചാരിച്ചത്. ഓ, ഇവിടെ വീണ്ടും നേരത്തെ നമ്മൾ വന്നപ്പോൾ കണ്ട പയ്യന്മാരായിരുന്നു. അവരുടെ ഇതുവരെ ഫോട്ടോ എടുത്ത് കഴിഞ്ഞിട്ടില്ല കേട്ടോ.
ഒരാളും കൂടെ കൊണ്ടുവന്നിരുന്നെങ്കിൽ എനിക്ക് അത്യാവശ്യം നല്ല ഫോട്ടോസ് കിട്ടുമായിരുന്നു. എന്നാലും ഞാൻ സ്വന്തമായിട്ടൊക്കെ അത്യാവശ്യം ഫോട്ടോസ് എനിക്ക് ആവശ്യമുള്ള എടുത്തു. എന്നാലും ഒരാളും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ കുറച്ചും കൂടെ ഈസി ആയിരുന്നു. നമ്മൾ ട്രൈപ്പോഡ് ഒരു സ്റ്റാൻഡിലൊക്കെ അറേഞ്ച് ചെയ്തെടുക്കുന്നതിനെക്കാട്ടി മറ്റേ സ്വന്തമായിട്ട് കുറച്ച് നമ്മൾ വിചാരിക്കുന്ന ആംഗിളിൽ അവർ എടുത്തു തരും. ആ ഒരു ഇതേ ഉള്ളൂ. ഇനി എന്തായാലും ഇതുപോലുള്ള ഒരു പ്ലേസിൽ പോകുമ്പോൾ ഒരാളെയും കൂടെ പരമാവധി കൂട്ടാൻ നോക്കും. പക്ഷേ ചില സമയത്ത് അങ്ങ് ഒറ്റയ്ക്ക് അങ്ങ് പോകാൻ തോന്നും കേട്ടോ, അതുകൊണ്ടങ്ങ് ഇറങ്ങണതാണ്. എന്തായാലും നമുക്കിനി താഴോട്ടിറങ്ങാം. ഇതുണ്ടോ അവിടുത്തെ അവിടെ ഒരു ലൈറ്റ് നന്നായിട്ട് അടിക്കുന്നു. ഒരു ഫ്ലാറ്റാണെന്ന് തോന്നുന്നു. അവിടെ എന്താ ഹാലജൻ വെച്ചടിക്കുന്നത്. അതോ അവിടെ ഇവിടെയൊക്കെ അത്യാവശ്യം ഈ വീടുകളിൽ എല്ലായിടവും ലൈറ്റ് എത്തും. പിന്നെ ആ ടവറിലൊക്കെ ചുവപ്പ് ലൈറ്റ് ഉണ്ട്. അതൊക്കെ വരുമ്പോൾ ഭയങ്കര രസമാണ്. രാത്രി കയറാൻ എളുപ്പത്തിന് വേണ്ടി ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. വേണമെങ്കിൽ നമുക്കിത് ആ കാണുന്ന വഴിയുണ്ടോ, അതുവഴി നമുക്ക് അവിടെ കയറാനൊക്കെ സാധിക്കും. വലിയ പാടൊന്നുമില്ല, പക്ഷേ കുറച്ച് കാടൊക്കെ ഇങ്ങനെ പിടിച്ച് കിടക്കുന്നുണ്ട്. പാറയുടെ കൂടെ വലിഞ്ഞു കയറി അങ്ങ് പോവാം. ഭയങ്കര പാടൊന്നുമില്ല കേട്ടോ. അതുവഴി പോകണവർക്ക് ആ വഴിയാണ്. ഭയങ്കര പാടൊന്നും തോന്നില്ല. അത് പക്ഷേ ഇവിടെ നിന്ന് വേണമെങ്കിൽ അങ്ങനെ പോവാം. വീണ്ടും ഇവിടെ നിന്നൊക്കെ ഈ വഴിയൊക്കെ കയറി അങ്ങ് പോകാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഫുള്ള് കാടും കാടിൻ്റെ ഇടയിൽ എന്തെങ്കിലും കിടക്കുമെന്ന് അറിയത്തില്ല. അങ്ങനെ ആളുകൾ പണ്ടെപ്പോഴൊക്കെ നടന്നു പോയതാണെന്ന് തോന്നുന്നു. കാരണം ചെറിയ ഭാഗത്തൊക്കെ നല്ല വഴി പോലെയൊക്കെ ചെറിയ സ്ഥലത്തൊക്കെ തോന്നുന്നുണ്ട്. എന്നിട്ട് പിന്നെ അങ്ങോട്ട് വരുതായിട്ട് എന്തായാലും നമ്മളിതാ കയറി ആ ഒരു ആർച്ചിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇനി അവിടെ ബൈക്കിൻ്റെ അവിടെ നോക്കാം. ബൈക്ക് അവിടെ ഉണ്ടായിരുന്നാൽ മതി. നേരത്തെ നമ്മൾ ഉണ്ടായിരുന്നപ്പോൾ മുകളിലുണ്ടായിരുന്നവരാണ്, അവരൊക്കെ അതാ പോയി. ഇവിടെ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് വണ്ടിയൊക്കെ പാർക്ക് എളുപ്പമുണ്ട് കേട്ടോ. കണ്ടോ, നമ്മളങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. തമ്പുരാൻ പാറ ട്രക്കിംഗ് സെൻറ്റർ. നമുക്ക് മാപ്പിലടിച്ച കറക്റ്റ് ലൊക്കേഷൻ തന്നെയാണ് വരുന്നത്. പക്ക കറക്റ്റ് ലൊക്കേഷൻ. അല്ലാത്തവർക്ക് തിരുവനന്തപുരത്ത് നിന്ന് നമ്മുടെ വെമ്പായത്ത് നിന്നൊരു 4 കിലോമീറ്റർ കറക്റ്റ് 4-നകത്തേ ഉള്ളൂ. കയറി വരിക. ഒന്ന് ഇടയ്ക്ക് വെച്ച് ഒരു ഇത് ബോർഡ്, സൈൻ ബോർഡുണ്ട് തമ്പുരാൻ പാറ എന്ന്. ഇതുണ്ടോ അവിടെ ചെറുക്കൻ കണ്ടാ ഇരിക്കണ. വാ, രക്ഷയില്ല, പൊളി. അപ്പോൾ നമുക്ക് നേരെ ഇനി അടുത്തൊരു വീഡിയോയിൽ നമുക്ക് എന്തായാലും വീണ്ടും കാണാം. അപ്പോൾ പുതിയൊരു വീഡിയോയ്ക്ക് നിങ്ങളെല്ലാവരും കാത്തിരിക്കുക. അപ്പോൾ ചാനൽ എന്തായാലും എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീണ്ടും കാണുന്നവരെ okay bye, okay bye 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 bye. ഇനി ക്യാമറ തിരിച്ചു പിടിക്കാൻ വയ്യ. Okay bye. സാധാരണ പല യൂട്യൂബർമാരുടെ ഒരു ബായ് പറഞ്ഞ് പോയതാണ്, പിന്നെ അവൻ പോയിന്നായിരിക്കും ചോദിക്കുന്നത്. വേറെ ഒന്നുമല്ല, സാധാരണ രണ്ട് പയ്യന്മാർ എന്നിട്ട് പുറകെ ചാനലിൻ്റെ പേരെന്താന്നൊക്കെ ചോദിച്ച് രണ്ട് സബ്സ്ക്രൈബേഴ്സും കൂടെ കിട്ടിയിട്ടുണ്ട്.
സാധാരണ മറ്റുള്ളവരുടെ വീഡിയോയിലാണ് ഇങ്ങനെ കണ്ടിട്ടുള്ളത്. എന്നാലും ഇത് ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഇങ്ങോട്ടൊന്ന് ചാനൽ ചോദിച്ച് ഇങ്ങനെ സബ്സ്ക്രൈബൊക്കെ ചെയ്യുന്നത്. സന്തോഷം തോന്നി. എന്തായാലും അപ്പോൾ നമുക്ക് പുതുതായിട്ട് വീഡിയോസ് വീണ്ടും ഇടാനുള്ള ഒരു ഇത് തോന്നും. എന്തായാലും നമുക്ക് വീണ്ടും കാണാം. ദേ ഇവിടുത്തെ ആർച്ചിറങ്ങി ഇനി നമുക്ക് മാപ്പ് നോക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഓക്കെ ബൈ, ശരി, നമുക്ക് വീണ്ടും കാണാം.
Tap the banner.